മേടിച്ചോ.
ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഞങ്ങൾ സ്വിഗ്ഗി വഴി മണീസ് ഹോട്ടലിൽ നിന്ന് മസാല ദോശയും നെയ് റോസ്റ്റും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമുക്ക് തുറക്കാം കേട്ടോ. ഇലയിലൊക്കെ പൊതിഞ്ഞ്, വാഴയിലൊക്കെ പൊതിഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ് വന്നേക്കണേ. ഓ ചൂട്. ഇതെന്ത് ഇതാണോ നെയ് റോസ്റ്റ്? അല്ലത് മസാല ദോശ. അപ്പൊ ഗൈസ്, ഇത് മസാല ദോശയാണ്. ഉം. എടുത്തോ. അങ്ങനെ ഗൈസ്, ഇത് നമ്മുടെ നെയ് റോസ്റ്റ് ആണ് കേട്ടോ. ഇത് കൊ- കൊതിയാണ് കേട്ടോ കാണുമ്പോ. അപ്പൊ ഇത് വടയാണ്, തുറന്നു നോക്കാം. നല്ല മണം വരുന്നുണ്ട്.
ചട്നിപ്പൊടി.
അപ്പൊ ഗൈസ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പൊ ഗൈസ്, ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
പാലെടുത്ത്.
ഗൈസ്, നല്ല മൊരിഞ്ഞ വടയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഇനിയുണ്ടോ പൊട്ടിക്കാൻ?
ഗൈസ്, ഇവിടെ ഒരാൾ ബഹളം കേട്ടാ, ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് നെയ് റോസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
തരും തരും.
അപ്പൊ ഗൈസ്, എനിക്ക് ചെറിയൊരു വ്ളോഗ് ഇഷ്ടമായി ചെറിയ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ.
അവരുടെ പാല്.